എടാ, അടുത്ത ആഴ്ചയാണ് വീട്ടിൽ കൂടല്. ഇത് തീരൂലേ? ഇത് വീട്ടിന്റെ മുമ്പിൽ വെക്കണോ, വരുന്നവര് ഞെട്ടണോ?
ഓ, ഇവൻ മിണ്ടുകയില്ലേ?
അത് പറഞ്ഞിട്ട് കാര്യമില്ല അമ്മാവാ. നിങ്ങൾ സതീശന്റെ വീട്ടിലുണ്ടാക്കിയ ശിവന്റെ രൂപം കണ്ടിനാ? ശിവൻ ഇറങ്ങി വന്ന് നിൽക്കുന്ന പോലെയുണ്ട്. ഞാൻ കൃഷ്ണന്റെ ആദ്യമാ പറഞ്ഞേ. എന്നാ നീ ചെയ്യട്ടാ, കാണാ പോവാ.
സംഭവം എല്ലാം ശരി തന്നെ. പണി കഴിഞ്ഞ പൈസയും കൊടുത്ത് ഒഴിവാക്കിയേക്കണം. ഇവനെ പോലെ തന്നെ ഒന്ന് വീട് കൂടുതൽ ക്ഷണിച്ചേക്കല്ലേ, ലക്ഷണക്കേടാണ്.
അമ്മ ഒന്ന് മിണ്ടാണ്ട്, ഒരു വർത്താനം പറയാൻ പറ്റൂലെന്നേ ഉള്ളൂ, ചെവിയെല്ലാം ചെറുങ്ങനെ കേൾക്കൂ.
ഓ, കേട്ടുവിട്ടാലെന്നാന്ന്.
മനീഷേ, നീ ഉണ്ടാക്കി തന്ന കൃഷ്ണനില്ലേ, ഞാൻ വിചാരിച്ചതിനേക്കാളും നന്നായിനടാ. പിന്നെ ഇനി രണ്ടു ദിവസങ്ങളും വീട്ടിൽ കൂടലിന് നീ ഇതാടെ വെക്ക്, ഒരു ഷർട്ടും കൊണ്ടുവന്നു. നീ വേറൊന്നും വിചാരിക്കരുത്. അന്ന് വന്ന അമ്മാവൻ നിന്നെ വീട്ടിൽ കൂടലിന് വിളിക്കണ്ടെന്നാ പറഞ്ഞു. അതുകൊണ്ട് അതുകൊണ്ട് ഞാൻ അമ്മാവനോട് വരണ്ടാന്ന് പറഞ്ഞു. നീ രാവിലെ എത്തണം, നീ വേണം എൻ്റെ വീട്ടിൻ്റെ പാല് കാച്ചാൻ. എന്നാ ശരിയടാ.